അല്ല, അങ്ങ് ചോദിച്ചതിൽ കേരളത്തിന്റെ ഒരു സവിശേഷമായ സാമ്പത്തിക സാഹചര്യം മുന്നിൽ നിർത്തിയാണ് PM ശ്രീയിൽ ഒപ്പുവെക്കുന്നതിന് V Sivankutty മുന്നോട്ട് വന്നത് എന്നാണ് നാം തീരുമാനിക്കുന്നത്. SSIയിലൂടെ നമുക്ക് ലഭിക്കേണ്ട 1463 കോടി രൂപ കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷത്തെയാണ്. ഈ അധ്യയന വർഷത്തെ 500 ചില്ലുവാനം കോടി രൂപയടക്കം ഏകദേശം 2000 കോടി രൂപയോളം കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുന്നു. PM ശ്രീയിൽ ഒപ്പിടാത്ത പക്ഷം അത് തുക നൽകില്ല എന്ന് പറയുന്നു. നിയമപരമായ പോരാട്ടത്തിനുള്ള അവസരം അതിന് മുന്നിൽ വഴി തുറന്നു വെക്കണം ചിലർ വാദിക്കുന്നുണ്ട്. പക്ഷേ നിയമപരമായ പോരാട്ടത്തിന്റെ പരിസമാപ്തി എത്ര കാലമെടുക്കും എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. മാത്രമല്ല, ഈ PM Shri പദ്ധതിയിലൂടെ 336 സ്കൂളുകൾക്ക് 80 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ മാത്രമാണ് ലഭിക്കുക എന്നിരിക്കെ കേരളത്തിലെ 336 സ്കൂളുകൾക്ക് ലഭിക്കേണ്ട തുകയാണ് PM Shri. PM Shri പദ്ധതിയിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ആ PM Shri പദ്ധതി നടപ്പിലാക്കിയാൽ മാത്രമേ സമഗ്ര ശിക്ഷാ അഭിയാൻ പദ്ധതിയിലെ നമുക്ക് ലഭിക്കേണ്ട അർഹമായ വിദ്യാഭ്യാസത്തിന് ലഭിക്കേണ്ട തുക നൽകൂ എന്ന് കേന്ദ്രം ശാഠ്യം പിടിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഒരു ഗത്യന്തരവുമില്ലാതെ ഇതിലേക്ക് പോകുന്നത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020 സംബന്ധിച്ച് വ്യത്യസ്തമായ ആശയധാര ഇടതുപക്ഷത്തിനുണ്ട്, CPM-നുണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുക വഴി നമ്മുടെ ക്ലാസുകളെ കാവ്യവൽക്കരിച്ചുകൊണ്ട് നിശ്ചയമായും ഒരു ഗൂഢതന്ത്രം അക്കാര്യത്തിൽ പ്രവർത്തിക്കുന്നു എന്നത് സംബന്ധിച്ച് ഇടതുപക്ഷം ആശങ്ക അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യയിലെ 33 സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശം അടക്കം 33 സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ PM Shri നടപ്പിലാക്കി കഴിഞ്ഞു. ഇവിടെ വിമർശനം ഉന്നയിക്കുന്ന കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലടക്കം ഇത്തരത്തിൽ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ച് കഴിഞ്ഞു. PM Shri നടപ്പിലാക്കുന്നത് വഴി ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കും എന്ന തെറ്റിദ്ധാരണ വേണ്ട. ദേശീയ വിദ്യാഭ്യാസ നയത്തെ സംബന്ധിച്ച് നമുക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടുണ്ട്. അത് സ്വകാര്യവൽക്കരണത്തെയും വാണിജ്യവൽക്കരണത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ നയമാണ്. വിദ്യാർത്ഥികളെ രണ്ടു തരം പൗരന്മാരായി സൃഷ്ടിക്കാൻ പോകുന്ന ഒരു നയമാണ്. അതൊക്കെ നമ്മൾ ആ വിമർശനങ്ങൾ നമ്മുടെ പാഠ്യപദ്ധതി, കരിക്കുലം, സ്കൂളിന്റെ നിയന്ത്രണം തുടങ്ങിയവ കേന്ദ്രാവിഷ്കൃത പദ്ധതിയിലൂടെ കേന്ദ്രീകരിക്കാൻ കേന്ദ്രം ആഗ്രഹിക്കുന്നു എന്നതും നമ്മുടെ വിമർശനമാണ്. ആ വിമർശനമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ആ വിമർശനമൊക്കെ ഉന്നയിക്കുമ്പോൾ തന്നെ നമ്മൾ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയെ സമീപിക്കണം. നമുക്ക് നിലവിൽ ഇന്ത്യയിൽ 1966 കോത്താരി കമ്മീഷനും അതിനുശേഷം 86-ലും 92-ലും നടന്ന വിദ്യാഭ്യാസ പരിഷ്കരണ ശുപാർശ. പക്ഷെ അന്നും തമിഴ്നാട്, ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയാം, ബൈലിംഗ്വൽ സിസ്റ്റം ഓഫ് എഡ്യൂക്കേഷനെ തമിഴ്നാട് ഇന്നും അംഗീകരിച്ചിട്ടില്ല. പക്ഷെ ഈ കേരളം ഇതൊക്കെ 1966 മുതൽ നടപ്പിലാക്കി വരുന്നതാണ്. ഹിന്ദി ഭാഷ എന്ന അർത്ഥത്തിൽ നാം പഠിക്കുന്നു. പക്ഷെ തമിഴ്നാട്ടിൽ ഇപ്പോഴും ഹിന്ദി ഭാഷ പഠിപ്പിക്കുന്നില്ല. അവർ അതിനെ നിരാകരിച്ചുകൊണ്ട് അന്നു മുതലേ നിൽക്കുന്നു. തമിഴ്നാടിനെയും പശ്ചിമ ബംഗാളിനെയാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തെയും PM ശ്രീയെയും ഉദാഹരണമായി നമുക്ക് മുന്നിൽ വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നതെങ്കിൽ അവർ 66-ലെ കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് പോലും അംഗീകരിക്കുന്ന സംസ്ഥാനമായിരുന്നില്ല. അത് അവരുടേതായ നിലപാടുകളുണ്ട്. അവരുടെ ഭാഷാപരമായ സ്വത്വത്തെ തേടുന്നതിനു വേണ്ടി അവരെടുത്തിട്ടുള്ള നിലപാടാണ്. പക്ഷെ കേരളത്തെ സംബന്ധിച്ച് നമുക്ക് അങ്ങനെ ഒരു നിലപാട് ഇപ്പോൾ എടുക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ ഒരു ചെറിയ ഉദാഹരണം പറയാം. നമ്മുടെ വിദ്യാർത്ഥികൾ ഇപ്പോൾ നടക്കുന്ന വിദ്യാഭ്യാസം 10+2 എന്ന നിലയിലാണ്. 10ാം ക്ലാസ് കഴിഞ്ഞ് 2 വർഷത്തെ +2, അത് കഴിഞ്ഞ് 3 വർഷത്തെ ഡിഗ്രി എന്നുള്ളതാണ് നാം അനുവർത്തിച്ചു വരുന്ന ഇന്ത്യ ഒട്ടാകെയായിരുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം. പക്ഷേ ഇപ്പോ മാറി 5+3+3+4 എന്ന നിലയിലേക്ക് ഇന്ത്യ ഒട്ടാകെ 33 സംസ്ഥാനങ്ങൾ ആ വിദ്യാഭ്യാസ നയം ആവിഷ്കരിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ സംഭവിക്കുന്ന, കേരളത്തിലെ കുട്ടികൾക്ക് ഒരുപക്ഷേ സർക്കാർ എയ്ഡഡ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനമായ എയിംസും IT പോലുള്ള സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കുന്നതിനുള്ള സാധ്യതയില്ല. പക്ഷെ അപ്പോൾ തന്നെ കേരളത്തിൽ CBSE, central board secondary education കീഴിൽ വരുന്ന സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കിട്ടും. സർക്കാർ സ്കൂളിലും എയ്ഡഡ് സ്കൂളിലും പഠിക്കുന്ന കുട്ടികൾക്ക് അവിടെ അഡ്മിഷൻ ലഭിക്കില്ല. ഇങ്ങനെ ചില പ്രതിസന്ധികൾ വസ്തുനിഷ്ഠ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി നാം സമീപിക്കണം. നമുക്ക് കരിക്കുലത്തെ സംബന്ധിച്ച്, സ്കൂളുകളുടെ സ്വയംഭരണ അവകാശത്തെ സംബന്ധിച്ച്, നമ്മുടെ കൺകറന്റ് ലിസ്റ്റിലുള്ള വിദ്യാഭ്യാസം കേരള സംസ്ഥാനങ്ങൾക്ക് നൽകണം എന്ന ഫെഡറൽ തത്വത്തെ സംബന്ധിച്ച് ഒക്കെ നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളായി തന്നെ നിലനിർത്തിക്കൊണ്ട് അവരോട് അതിനൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിൽ നമുക്ക് കേരളം ഇന്നുവരെ നേടിയിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിലുള്ള നേടിയിട്ടുള്ള ഉന്നമനം മാറ്റിവെച്ചുകൊണ്ട് ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ചിന്തിക്കാനാവില്ല. കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്ക് വളരെ മുന്നിലാണ് വിദ്യാഭ്യാസ മേഖലയിൽ. നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറിന്റെ കാര്യത്തിൽ നമ്മൾ വളരെ മുമ്പിലാണ്. നമ്മൾക്ക് ഡിജിറ്റൽ ക്ലാസ് റൂമുകളും ഡിജിറ്റൽ ലൈബ്രറികളും മഹാഭൂരിപക്ഷം സ്കൂളുകളിലും നമ്മൾ ആവിഷ്കരിച്ചു കഴിഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിൽ തുടങ്ങുന്ന പ്രവൃത്തികൾ മാത്രമാണ്. ഇപ്പൊ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഏറ്റവും വലിയ പോരായ്മയായി പറയുക എന്ന് പറയുന്നത് അവരാവിഷ്കരിക്കുന്ന പദ്ധതിയിൽ ഈ ഡിജിറ്റലൈസേഷനാണ്. ആ ഡിജിറ്റലൈസേഷൻ ഇന്ത്യ ഒട്ടാകെ ഇന്റർനെറ്റ് സംവിധാനം പോലും ലഭ്യമല്ലാത്ത ഒരു രാജ്യത്ത് എങ്ങനെ ഈ ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കും എന്ന ചോദ്യമുണ്ട്. അപ്പൊ ഗ്രാമീണ മേഖലയിലുള്ള, റൂറൽ മേഖലയിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഈ ഒരേ തരത്തിലുള്ള വിദ്യാഭ്യാസം ലഭിക്കുന്നതിനുള്ള അവസരം നിഷേധിക്കുന്നതാണ് ദേശീയ വിദ്യാഭ്യാസ നയം എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ കൃത്യമായ പരിഹാരം കാണുന്നതിനാവശ്യമായിട്ടുള്ള നിലപാടെടുക്കും. പക്ഷെ PM Shri എന്ന് പറയുന്നത്, പക്ഷെ ഇപ്പൊ നിലവിൽ PM ശ്രീയെ സംബന്ധിച്ച് ജനാധിപത്യപരമായ മുന്നണി മര്യാദകളുടെ അടക്കം ലംഘനം വന്നിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളടക്കം നാം ചർച്ച ചെയ്യും, അത് പരിഹരിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ. ഈ ദേശീയ വിദ്യാഭ്യാസ നയം ഇത്തരത്തിൽ അടിച്ചേൽപ്പിക്കുമ്പോൾ ഈ സ്കൂളുകളിൽ ഈ PM Shri എന്ന ബോർഡും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ചിത്രവും ഒക്കെ വെക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അത് എത്രത്തോളം ഇടത് സർക്കാരിന് ഭൂഷണമാകും? കാരണം ഇടത് സർക്കാർ തങ്ങളുടെ ഒരു നേട്ടമായി പറയുന്ന കാര്യങ്ങളല്ലേ ഈ ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും ഒക്കെ. അതപ്പോൾ ഈ കേന്ദ്രത്തിന്റെ ക്രെഡിറ്റായി പോകുന്നതിനെ കുറിച്ച് അത് ഇടത് സർക്കാരിനെ ദഹിക്കുമോ?
അങ്ങനെയല്ല, PM Shri പദ്ധതിയിൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്. പ്രധാനമന്ത്രിയുടെ ചിത്രം വെക്കണം, മോദിയുടെ ചിത്രം വെക്കണമെന്നൊരു നിഷ്കർഷയും PM Shri പദ്ധതിയുടെ മെമ്മറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗിൽ ഇല്ല. ചില സ്കൂളുകളിൽ, UP-യിലും മറ്റും വന്ന PM Shri സ്കൂളുകളിൽ മോദിയുടെയും യോഗി ആദിത്യനാഥിന്റെയും ചിത്രം വെച്ചിട്ടുണ്ട് എന്നുള്ളതൊഴിച്ച് മറ്റിതര സംസ്ഥാനങ്ങളിലെ സ്കൂളുകളിലൊന്നും PM Shri എന്നല്ലാതെ അത് PM Narendra Modi എന്നല്ല എഴുതുന്നത്, പ്രധാനമന്ത്രി റൈസിംഗ് ഇന്ത്യ എന്ന് പറയുന്ന പ്രോജക്റ്റാണത്. അപ്പോ അത് അങ്ങനെ നാം കാണാൻ ഇപ്പൊ ഇന്ദിരാ വികാസ് ആവാസ് യോജന എന്ന പദ്ധതി ഇന്ത്യയിലൊട്ടാകെ നടത്തി, മഹാത്മാഗാന്ധിയുടെ പേരിൽ നമ്മൾ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഈ പദ്ധതികൾ അതത് കാലഘട്ടത്തിലെ സർക്കാരുകൾ നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് അവർ നിഷ്കർഷിക്കുന്ന പേരുകളുണ്ടാവും. പക്ഷെ നമുക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷമോ അല്ലെങ്കിൽ കേരളത്തിലെ വിവിധ ഭരണ സംവിധാനങ്ങളിലൂടെ നേടിയെടുക്കപ്പെട്ടിട്ടുള്ള വിദ്യാഭ്യാസ മുന്നേറ്റത്തെ ആനുകൂല്യമൊന്നും അങ്ങനെ കൊണ്ടുവന്നില്ല. 336 സ്കൂളുകളുടെ കാര്യം മാത്രമേ PM ശ്രീയിൽ ഉൾപ്പെടുന്നുള്ളൂ എന്ന യാഥാർത്ഥ്യ ബോധം ഇക്കാര്യത്തിൽ വിമർശകർ ഉന്നയിക്കുന്നില്ല എന്ന വലിയ ഖേദമാണ് ഇക്കാര്യത്തിലുള്ളത്.
CPI ഈ ഒരു കാര്യത്തിൽ വലിയ എതിർപ്പ് അറിയിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ CPIയെ എങ്ങനെയാണ് മുന്നോട്ട് അനുനയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണോ, അതോ CPI ഇത്തരത്തിൽ എതിർത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു നിലപാടിലേക്ക് തന്നെ CPM തിരിച്ചു വരാനാണോ സാധ്യത?
അങ്ങനെയല്ല, CPIയോട് കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ നിലവിലുള്ള സാഹചര്യം ബോധ്യപ്പെടുത്തുക കൂടി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ദൗത്യത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ CPIക്ക് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടും. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ CPI നിലപാടെടുക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.